മെക്സവൻ എന്ന വ്യായാമ കൂട്ടായ്മയെ ആദ്യമായി കൊണ്ട് എതിർക്കുന്നത് കാന്തപുരം വിഭാഗമാണ്.
أعوذ بالله من الشيطان الرجيم.
എന്തുകൊണ്ടാണ്
بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ വരുന്നത് ഇപ്പം ഒരു എക്സസൈസും കളരിയൊക്കെ ആയിട്ട് തുടങ്ങിയിട്ടുണ്ട് ഒരു പുതിയ പരിപാടി. ഇത് യഥാർത്ഥത്തിൽ അത് പുതിയതല്ല, പഴയതാണ്. ഇന്ത്യയിൽ നടപ്പാക്കൽ തുടങ്ങിയത് പുതിയതാണെന്ന് മാത്രം. അതുമായി ബന്ധപ്പെട്ട് ചില ആളുകളുടെ കമാൻഡുകളൊക്കെ കാണാൻ കഴിഞ്ഞു, കേൾക്കാൻ കഴിഞ്ഞു യൂട്യൂബിലൂടെ. അപ്പോഴാണ് പ്രതികരിക്കണമെന്ന് തോന്നിയത്. ആദ്യമായി ഒരു വിദ്വാൻ പറഞ്ഞത് നിങ്ങളൊന്ന് കേൾക്കൂ, എന്നിട്ട് നമുക്കതിൻ്റെ മറുപടി പറയാം.
മെക്സവൻ എന്ന വ്യായാമ കൂട്ടായ്മയെ ആദ്യമായി കൊണ്ട് എതിർക്കുന്നത് കാന്തപുരം വിഭാഗമാണ്? എന്തുകൊണ്ടാണ് കാന്തപുരം വിഭാഗം മെക്സവൻ എന്ന ഈ വ്യായാമ കൂട്ടായ്മയെ എതിർക്കാൻ കാരണം? അവരെ ഭയപ്പെടുത്തുന്ന എന്താണ് മെക്സവനിൽ ഉള്ളത്?
അതുകൊണ്ട് പിരിയുമ്പോ നമുക്കൊരു മുസാഫയത്ത് നടത്തി കളയാ, ഒരു സലാം ചൊല്ലിക്കളയാ. ആകയാൽ സുന്നത്തിയമായിട്ട് കുളിക്കുക, അതിനുവേണ്ടി ചില കളരി, അതിനുവേണ്ടി ചില വ്യായാമ പരിപാടി, ഇതൊക്കെ ഇപ്പൊ ജമാഅത്തെ ഇസ്ലാമി വലിയ ചതിയാണ്.
മെക്സവനിൽ കാന്തപുരം വിഭാഗത്തെ ഭയപ്പെടുത്തുന്നത് ഇതൊക്കെയാണ്. ആളുകൾ തമ്മിൽ പരസ്പരം കൈകൊടുക്കുന്നു, പരസ്പരം മുസഫാത്ത് ചെയ്യുന്നു, ആലിംഗനം ചെയ്യുന്നു, അവർ തമ്മിൽ പരസ്പരം സൗഹൃദം പങ്കിടുന്നു. ഇതൊക്കെയാണ് കാന്തപുരം വിഭാഗത്തെ ഭയപ്പെടുത്തുന്നത്. എനിക്ക് എപ്പോഴും പങ്കിട്ട് കഴിഞ്ഞാൽ അവർ അങ്ങോട്ട് പോകുമോ എന്ന് ഇവർക്ക് ഭയമാണ്. കാരണം കാന്തപുരം വിഭാഗത്തിന് തന്നെ അറിയാം ഞങ്ങൾ കൊണ്ടു നടക്കുന്നത് ഒരു ദുർബലമായ ആദർശമാണ് എന്ന് ഇവർക്ക് നല്ലതുപോലെ തന്നെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് തങ്ങളുടെ അണികളെ, തങ്ങളുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ആളുകളെ മറ്റുള്ളവരുമായി കൊണ്ട് ഇന്ററാക്ട് ചെയ്യുന്ന എല്ലാ അവസരങ്ങളും ഇവർ ഇല്ലായ്മ ചെയ്യുന്നത്. സത്യത്തിൽ ഇത് അങ്ങേയറ്റത്തെ മനുഷ്യത്വ വിരുദ്ധമായ പരിപാടിയല്ലേ ഈ ചെയ്യുന്നത്? ആളുകളെ തമ്മിൽ പരസ്പരം അകറ്റി നിർത്തി അവൻ നിങ്ങളുടെ ശത്രുവാണ്, അവനുമായി കൊണ്ട് കൈ കൊടുക്കാൻ പാടില്ല, അവനുമായി കൊണ്ട് സൗഹൃദം പങ്കിടാൻ പാടില്ല, അവനുമായി കൊണ്ടൊന്ന് മുസാഫാത്ത് പോലും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ആളുകളെ തമ്മിൽ വ്യത്യസ്ത ചേരികളാക്കി നിർത്തുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, അത് ഏത് സംഘടന ചെയ്താലും അത് ഞാൻ വിചാരിക്കുന്നത് ഒരു രാജ്യദ്രോഹ പരിപാടിയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഓരോ പൗരന്മാരും, ഇവിടെയുള്ള സുന്നികളായിക്കോട്ടെ, ജമാഅത്ത്, മുജാഹിദ്, ക്രിസ്ത്യാനി, ഹിന്ദു, ഏതായാലും പ്രഥമമായി കൊണ്ട് അവർ ഈ രാജ്യത്തെ പൗരന്മാരാണ്. ഈ രാജ്യത്തെ പൗരന്മാരെ പരസ്പരം ശത്രുക്കളാക്കി മാറ്റുന്ന ഏത് സംഘടനയുണ്ടോ, ഏത് പ്രസ്ഥാനമുണ്ടോ, അതെല്ലാം ഞാൻ വിചാരിക്കുന്നത് രാജ്യദ്രോഹ സംഘടനകളായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനുഷ്യരുടെ സൗഹാർദ്ദത്തിന്, മനുഷ്യരുടെ ചേർന്ന് നിൽക്കലിന്, മനുഷ്യരുടെ ആലിംഗനത്തിന് തടയിടുന്ന ഏത് സംഘടനയുണ്ടോ തീർച്ചയായിക്കൊണ്ടും അത് നിരോധിക്കപ്പെടേണ്ട അങ്ങേയറ്റത്തെ മ്ലേച്ഛമായ സംഘടനയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും മെക്സവൻ എന്ന് പറയുന്ന വ്യായാമ കൂട്ടായ്മക്കെതിരെ ആദ്യമായി കൊണ്ട് രംഗത്ത് വരുന്നത് കാന്തപുരം വിഭാഗമാണ്. അതിനുശേഷമാണ് CPIM അത് ഏറ്റെടുത്തത്. CPM പിന്നീട് അതിൽ നിന്ന് പുറകോട്ട് പോയിട്ടുണ്ട്. എന്തായാലും നോർത്ത് ഇന്ത്യയിലെ സംഘപരിവാർ അത് ഏറ്റെടുത്തിരിക്കുകയാണ്. ആ സംഘപരിവാറിന് അത്തരത്തിലൊരു വടി കൊടുത്തത് കാന്തപുരം വിഭാഗമാണ്, പിന്നീട് CPIM ആണ്. പ്രിയപ്പെട്ട എല്ലാ സഹോദരങ്ങളോടും പറയാനുള്ളത്, മതം ഏതായിക്കോട്ടെ, സംഘടന ഏതായിക്കോട്ടെ, വിഭാഗങ്ങൾ ഏതായിക്കോട്ടെ, മനുഷ്യരല്ലേ ഏറ്റവും വലുത്. മനുഷ്യർ തമ്മിൽ പരസ്പരം ചേർന്ന് നിൽക്കുന്നത്, മനുഷ്യർ തമ്മിൽ പരസ്പരം ആലിംഗനം ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു അവസരമുണ്ടെങ്കിൽ ആ അത്തരത്തിലുള്ള ഒരു അവസരത്തിന് മെക്സവൻ എന്ന് പറയുന്ന വ്യായാമ കൂട്ടായ്മ അതിന് നിമിത്തമാകുന്നുവെങ്കിൽ ഞാൻ ആ പറയുന്ന മെക്സവനെ അങ്ങേയറ്റം സപ്പോർട്ട് ചെയ്യുകയാണ്. കാരണം ചേർന്ന് നിൽക്കലാണ് ഏറ്റവും മഹത്തമായത്, അതല്ലാതെ വെറുക്കുന്നതല്ല ഏറ്റവും മഹത്തമായത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.
ഇപ്പോൾ നിങ്ങൾ കേട്ടല്ലോ എന്താ പറഞ്ഞത്. ഈ നെക്സവൻ എന്ന് പറഞ്ഞ ഈ എക്സസൈസിനെ കാന്തപുരം വിഭാഗം മാത്രമേ എതിർത്തിട്ടുള്ളൂ. പിന്നീട് അത് ഇടതുപക്ഷം ഏറ്റെടുത്തു. ഇപ്പോൾ അവർ പിന്നോട്ട് പോയിട്ടുണ്ട്, കാന്തപുരം വിഭാഗം പോയിട്ടില്ല എന്ന്. എന്നാൽ ആദ്യമായി പറയട്ടെ, ആ കമാൻഡ് അയച്ച ആ യൂട്യൂബിലൂടെ വിട്ട ആ വിദ്വാനോടാണ് ഇനി പറയാനുള്ളത്. സുഹൃത്തെ, കാന്തപുരം വിഭാഗം ഇവിടെ ഇസ്ലാം ദീൻ പ്രചരിപ്പിക്കുന്നവരാണ്. ഇസ്ലാം ദീനിൽ നീ ഉദ്ദേശിച്ചതുപോലെ അല്ല കാര്യങ്ങൾ, നീ കണ്ടതുപോലെ അല്ല. അതിന് കുറേ ചട്ടക്കൂട്ടുകളൊക്കെ ഉണ്ട്. അതെവിടെയാ കാണുക? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശദീകരണം ജീവിച്ചു കാണിച്ചു തന്നത്, അത് കണ്ട് ജീവിച്ച സഹാബത്തെ കിറാമിൻ്റെ ജീവിതം ഇതിലുണ്ട് എല്ലാം. അതനുസരിച്ചിട്ട് ലോകാവസാനം വരെ ജനങ്ങളെ തർബിയത്ത് ചെയ്യുന്ന, നിയന്ത്രിക്കുന്ന, സഹായിക്കുന്ന ഒരു വിഭാഗം നിലനിൽക്കും. ആ വിഭാഗമാണ് കാന്തപുരം വിഭാഗം. അതിനെതിരിൽ വരുന്ന ഏത് വിഷയത്തെയും അവരെന്തു ചെയ്യും? ഉടനെ തന്നെ മുളയിലെ നുള്ളുന്ന സ്വഭാവവും അവരിലുണ്ടാകും. ലോകത്ത് സാഹോദര്യം ഇസ്ലാം ദീൻ പറഞ്ഞതിൻ്റെ അപ്പുറം കണ്ടെത്താൻ ഒരു വിഭാഗത്തിനും നിനക്ക് കാണാൻ കഴിയില്ല. മാനുഷിക സാഹോദര്യം, അതുപോലെ തന്നെ കുടുംബ സാഹോദര്യം, അതുപോലെ തന്നെ അയൽപക്ക സാഹോദര്യം, ഇങ്ങനെ തുടങ്ങിയിട്ട് ഇസ്ലാം അതിനൊന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതനുസരിച്ചല്ലാതെ കാന്തപുരം വിഭാഗം പ്രവർത്തിക്കൂല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തോണ്ടിക്കാണിച്ച് കൊഞ്ഞനം കാട്ടാൻ നിന്നാൽ തൽക്കാലം താങ്കൾക്ക് തന്നെയാണത് മാനക്കേട് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഇനി പറയട്ടെ, നീ പറയുന്ന ആ സെവൻ എന്ന് നമ്മൾ ചുരുക്കി പറയാം, നെക്സവൻ എന്ന് പറയുന്ന ആ ഒരു പ്രവർത്തനം ഇവിടെ അല്ല ആദ്യം തുടങ്ങിയത്, ഈജിപ്തിലാണ്. ഈജിപ്തിൽ ഇത് തുടങ്ങിയ കാലഘട്ടത്തിൽ തന്നെ ഗൾഫിൽ നിന്ന് ഞങ്ങളൊക്കെ ചർച്ച ചെയ്യാറുണ്ടായിരുന്നു ഈ വിഷയം. അങ്ങനെ അവർ നെക്സവൻ എന്ന നിലക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നു. അങ്ങനെ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ കളവുകൾ പറഞ്ഞിട്ട് അവിടെ പൊതുജനത്തെ പറ്റിച്ചു. അതിനാവശ്യമായ ചില പൊടിക്കൈകളാണ് ഈ എക്സസൈസും മറ്റും കാര്യങ്ങളും ഒക്കെ.
അങ്ങനെ ഭരണകൂടത്തെ അവർ ജനങ്ങളിടയിൽ നിന്ന് പൂർണ്ണമായും അകറ്റി. പിന്നീട് എന്തു സംഭവിച്ചു? മുർസി എന്ന ആ വിദ്വാൻ ഭരണത്തിൽ കയറി. ഇതിനേറ്റവും കൂടുതൽ അന്ന് സഹായിച്ചു കൊടുത്തത് ഇസ്രായേലാണ്. കാരണം ഈ മൗദൂദിസം എന്നത് അത് ഇസ്രായേലി ഏജന്റാണ്. പഴയ കാലത്തെ അക്രമകാരികൾക്ക് വളം വെച്ച് കൊടുക്കുക, ഇതാണ് അവരുടെ ലക്ഷ്യം. അക്രമകാരികൾക്ക് വളം വെച്ച് കൊടുത്ത് അതിൻ്റെ ഇടയിൽ നിന്ന് ഉറ്റി വീഴുന്ന രക്തം കുടിക്കുക, സുഖിക്കുക, ഇതാണ് അവരുടെ ലക്ഷ്യം. ഇന്ത്യ രാജ്യത്ത് പല പ്രാവശ്യം അവർ നടപ്പാക്കാൻ നോക്കിയിട്ടുണ്ട്. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്നൊരൊറ്റ വാക്കുകൊണ്ട് ഇവിടെ ഉണ്ടായ കുഴപ്പങ്ങൾക്ക് കണക്കും കയ്യും ഇല്ല. ഇന്ത്യ രാജ്യം എന്നത് മതേതര രാജ്യമാണ്. മതേതര രാജ്യത്ത് എന്തു ചെയ്യണമെന്ന് ഇസ്ലാം ദീൻ പറയുന്നുണ്ട്. ആ പ്രവർത്തനം നടത്തേണ്ട സമയത്ത് തൻ്റെ ആളുകളാകുന്ന മൗദൂദികൾ ഈ തരം പ്രസ്താവന ഇറക്കിയിട്ട് മതങ്ങളിടയിൽ കുഴപ്പം ഉണ്ടാക്കുക എന്നൊരു പ്രവർത്തനമാണ് നടത്തിയത്. പോരാ, ഭാരതത്തിലെ പിന്നെ സഹോദരന്മാരെ ഞങ്ങൾ മറന്നിട്ടില്ല എന്ന് പ്രഖ്യാപിച്ചപ്പോൾ ഉടനെ കാന്തപുരം തന്നെയാണ് പറഞ്ഞത്, കാന്തപുരം ഉസ്താദ് തന്നെയാണ് പറഞ്ഞത്, നിങ്ങൾ സഹായം തൽക്കാലം ഇങ്ങോട്ട് വേണ്ട, അക്രമം ഉണ്ടാക്കാൻ ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞത്. അതിന് RSSകാർക്കും മറ്റവർക്കും അവസാന പാടുകയാണെന്ന് പറഞ്ഞിട്ട് തള്ളിക്കളയണ്ട, നിങ്ങളുടെ അക്രമം ചെറുതല്ല, കുഴപ്പങ്ങൾ ഉണ്ടാക്കിയതിന് കണക്കും കയ്യുമില്ല. ഇനി ഞാൻ ഈജിപ്തിലേക്ക് തന്നെ പോകട്ടെ. ഈജിപ്തിൽ മുർസി ഭരണത്തിൽ കയറി. ആദ്യമേ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഗൾഫിൽ വെച്ച് പിന്നെ ഈജിപ്തിലുള്ള ഈജിപ്ഷ്യന്മാരോട് ഞങ്ങൾ പറയാറുണ്ട്, അത് ചതിയാണ് കേട്ടോ, സൂക്ഷിക്കണം സൂക്ഷിക്കണം സൂക്ഷിക്കണം. പക്ഷേ ഇത് നല്ല നല്ല കാര്യങ്ങളാണ് നടത്തുന്നതെന്ന് പറഞ്ഞിട്ട് അവർ ഞങ്ങളെ പിന്നെ ഇത് പറയുകയും ഞങ്ങളോട് പറയുകയും ചെയ്യും. ഏതോ ആവട്ടെ, മുർസി കയറിയപ്പം തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന കരിമ്പൂച്ച പുറത്ത് ചാടി. ഒരക്രമിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടക്കുന്ന കരിമ്പൂച്ച, ഒരു കരിമ്പൂച്ച അവരിൽ എപ്പോഴും ഉണ്ടാവും. അത് ചാടണമെങ്കിൽ ഒന്നുകിൽ നമ്മൾ അവരിലേക്ക് പൂർണ്ണമായും ആകൃഷ്ടമായി അവരുടെ കയ്യിലെത്തണം. അങ്ങനെ എന്തു ചെയ്തു? മുർസി കയറിയ ഉടനെ തന്നെ ചെയ്തത് ഇസ്രായേലിലേക്ക് ഈജിപ്ത് ഭരണകൂടം നിർത്തിവെച്ച പൈപ്പ് ലൈൻ ക്ലിയറാക്കി അങ്ങോട്ട് ലൈനായിട്ട് അയച്ചു കൊടുത്തുക ഒന്ന്. രണ്ടാമത്തത്, ഇസ്രായേലികൾക്ക് ഏറ്റവും പേടിക്കുന്ന ഒന്നാണ് മഖ്ബറകൾ, സുന്നത്ത് ജമാഅത്തിൻ്റെ ദീനീ ജീവിതങ്ങൾ. ആ മഖ്ബറകൾ തച്ചു പൊളിക്കലാണ് രണ്ടാം നില ഉടനെ തന്നെ അവൻ തുടങ്ങിയത്. മൂന്നാമതായി തുടങ്ങിയത് ദിക്റ് സലാത്തുകളൊക്കെ. ആദ്യം തന്നെ എക്സസൈസിൻ്റെ പേരിൽ ദിക്റും സലാത്തും മുടക്കിയിട്ടുണ്ട് ഇവന്മാർ. എന്നാൽ പൂർണ്ണമായിട്ടും മുടക്കുന്ന ഒരു പരിപാടി തുടങ്ങി. അപ്പോഴാണ് ഈജിപ്തിലുള്ള പൊതുജനത്തിന് കാര്യം മനസ്സിലായത്, ഇത് സുന്നത്ത് ജമാഅത്തിന് വേണ്ടിയിട്ടുള്ളതല്ല, ദീനുൽ ഇസ്ലാമിന് വേണ്ടിയിട്ടുള്ളതല്ല, അതിനെ നശിപ്പിക്കാനുള്ളതാണെന്ന്. അതിനവർ നേരത്തെ കൊടുത്തൊരു പേരുണ്ട്, അറേബ്യൻ വസന്തം എന്ന്. അവിടെ വെച്ച് അവർ തുടങ്ങിയതാണ് അവർ. അപ്പം അതുകൊണ്ട് തന്നെ അന്നേത്തെ പൊതുജനം ചെന്ന് മിലിറ്ററിയോട് സങ്കടം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മുർസിയെ പിടിച്ച് അറസ്റ്റ് ചെയ്തു. അന്ന് ഞങ്ങൾ കുന്നമംഗലത്ത് നടന്നത്, അതുപോലെ തന്നെ മൗദൂദികൾ എവിടൊക്കെ ജീവിക്കുന്നുണ്ടോ അവിടൊക്കെ നടന്നൊരു സംഭവമുണ്ട്.
മുർസി ഭരണത്തിൽ കയറിയപ്പോൾ ഇവിടെ ഇട്ടതും ഉടുത്തതും ഓർമ്മയില്ലാതെ തുള്ളി ആണും പെണ്ണും ഒന്നിച്ച് ജനാധിപത്യ വിജയം, ജനാധിപത്യ വിജയം, ജനാധിപത്യ വിജയം എന്ന് പറഞ്ഞിട്ട് ഏറെ കഴിയുന്നതിന് മുമ്പ് മുർസിയെ അറസ്റ്റ് ചെയ്തപ്പോൾ കരഞ്ഞ് അട്ടഹസിച്ചു കൊണ്ടുവന്നതും ആ മൗദൂദികൾ തന്നെയാണ്, ജനാധിപത്യത്തെ കൊല്ലരുത് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഈ കമ്പനി അന്താരാഷ്ട്ര ലെവൽ ഒരു കമ്പനിയാണ്. ഇത് യഹൂദികളുടെ ഏജന്റുമാരാണ്, ക്രിസ്ത്യാനികളുടെ ഏജന്റുമാരാണ്, അതുപോലെ തന്നെ മറ്റ് എല്ലാ തരം അക്രമങ്ങളും ഉണ്ടാക്കുന്ന ആളുകളുടെയും ഏജന്റുമാരാണത്. ഞാനൊരു മതത്തെ അല്ല പറയുന്നത്, ക്രിസ്ത്യാനികളെ ലെവലിലാണല്ലോ ഇപ്പൊ ഇസ്രായേൽ ഈ കളിയൊക്കെ കളിക്കുന്നത്. ഇനി പലസ്തീനിൽ സംഭവിച്ചത് എന്താണ്? നേരത്തെ പണ്ഡിതന്മാരായിരുന്നു അവിടെ. 960 കാലഘട്ടത്തിൽ തന്നെ ഇസ്രായേലും അമേരിക്കയൊക്കെ കൂടിയിട്ടൊരു പ്ലാൻ കൊടുത്തതുണ്ട്, ഒരു കപ്പൽപാത നിർമ്മിക്കാൻ. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ നടക്കണം. പക്ഷെ നടത്തുമ്പോഴത്തേക്കും അന്ന് നേരെ പിന്നെ മുസ്ലിം പണ്ഡിതന്മാരുടെ നേതൃത്വത്തിലായിരുന്നു അതിനെ പ്രതിരോധിച്ചു പോന്നിരുന്നത്. ഈ അടുത്ത കാലം വരെ അതിനെതിർക്കാൻ ആരെക്കൊണ്ടും കഴിഞ്ഞില്ല, ഇസ്രായേലികൾ കൊണ്ടും കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഒരു 20 കൊല്ലം 25 കൊല്ലത്തിൻ്റെ അപ്പുറം ഈ സംഘടനയിൽ, മുസ്ലിങ്ങളുടെ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ നിയന്ത്രിക്കുന്ന ഈ സംഘടനയിൽ ഈ പറഞ്ഞ ഈജിപ്തിൽ നിന്ന് അറേബ്യൻ പിന്നെ പൂങ്കാവനം എന്ന് പറഞ്ഞ ഈ വിഭാഗം തൽക്കാലം കയറിക്കൂടി. അത് കണ്ടപ്പോൾ നേരെ ഷിയാക്കളും കയറിക്കൂടാൻ ചാൻസ് കിട്ടി. ഇവരുടെ പ്രവർത്തനങ്ങൾ കണ്ട് ചില ഭൗതിക ചിന്തകന്മാർ അന്ന് അവർക്ക് ചാൻസ് വെച്ച് കൊടുത്തു. അങ്ങനെയാണ് ഇസ്രായേലിൽ പോയിട്ട് ഇസ്രായേലിൻ്റെ നിർദ്ദേശപ്രകാരം തന്നെ ഇസ്രായേൽ പോയിട്ട് നൈറ്റ് ക്ലബ്ബ് നടത്തുന്ന സ്ഥലത്ത് പോയിട്ട് 100 ചില്ലാനം ആളുകളെ പിടിച്ചു കൊണ്ടുവന്നതും അവിടെ കുറേ ആളുകളെ കൊന്നുകളഞ്ഞതും. എന്തേ കാരണം? അവർക്കത് ആവശ്യമുണ്ട്. അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ ഇടയിൽ നിന്ന് ആളുകൾക്ക് കുഴപ്പങ്ങൾ സംഭവിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോഴേ ഇത് പണി നടക്കുള്ളൂ. അവർക്ക് നിർദ്ദേശം കൊടുത്തതും അതുപോലെ തന്നെ കൂട്ടിക്കൊണ്ടുവരിപ്പിച്ചതും ഇസ്രായേലാണ്. ഇതിൽ യാതൊരു സംശയവുമില്ല, തുറന്ന പുസ്തകമാണ്. അത് മൂടി വെച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. കാരണം ഇസ്രായേൽ ഒരു കാക്ക പറക്കണമെങ്കിൽ ഇസ്രായേലിൻ്റെ ക്യാമറയിൽ പതിഞ്ഞിട്ടല്ലാതെ നടക്കൂല. ഒരു ചെറിയ കിളി, ഒരു വെട്ടുകിളി പറക്കണമെങ്കിൽ ഇസ്രായേലിൻ്റെ ക്യാമറയിൽ പതിഞ്ഞിട്ടല്ലാതെ നടക്കൂല. സെക്കൻഡുകൾക്കകം തന്നെ നേതൃത്വം കൊടുക്കുക, നിയന്ത്രിക്കാനും അവർക്കവിടെ സംവിധാനം ഉണ്ട്. തന്നെയുമല്ല, അന്താരാഷ്ട്ര ഉഗ്ര ആളുകളൊക്കെ തന്നെ അമേരിക്ക, ബ്രിട്ടന്, ഫ്രാൻസിൻ്റെ ഒക്കെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ, പൂർണ്ണ നിയന്ത്രണത്തിലാണ് അവരുള്ളത്. എന്തും അവർക്ക് ചെയ്യാം, ലോകത്താരും ചോദ്യം ചെയ്യാനില്ല. അങ്ങനത്തെ സ്ഥലത്ത് പോയിട്ട് 100 ചില്ലാനം ആളുകളെ പിടിച്ചു കൊണ്ടുവരണമെങ്കിൽ എന്താക്കണം എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചാൽ മതി. ഇവന്മാർ ഈ പറയുന്നത് പോലെയല്ല ഈ സംഭവം. അപ്പം കുഴപ്പങ്ങൾ ഉണ്ടാക്കുക എന്ന ഏക ലക്ഷ്യത്തിലാണ് ഈ എക്സസൈസും തുടങ്ങിയത്. രാവിലെ തന്നെ സുബഹിസ്കരിച്ച ഉടനെ തന്നെ, അല്ലെങ്കിൽ സുബഹിസ്കരിക്കുന്നതിന് മുമ്പ് മണ്ടുക, ഏടേക്ക് എക്സസൈസ് നടക്കണോടത്തേക്ക് പെണ്ണുങ്ങൾ. ഇനി മതവിധി അതിൻ്റെത്, ഒരു പെണ്ണിനെ അന്യ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് പൊതുജനം കാണുന്ന നിലക്ക് ശരീരത്തിൻ്റെ ചില ഭാഗങ്ങൾ കാണിച്ചുകൊണ്ട് ഇങ്ങനെ എക്സസൈസ് ചെയ്യൽ ഹറാമോ ഹലാലോ അതും കൂടി ഒന്ന് പറഞ്ഞു തന്നേക്കണം, അതും കൂടി ഒന്ന് പറഞ്ഞു തന്നേക്കണം. ഇതിൻ്റെയൊക്കെ പിന്നിൽ ലക്ഷ്യം സുന്നത്ത് ജമാഅത്തിനെ തകർക്കലാണ്. അതോടുകൂടെ പിന്നെ ഒരു കൈ കൊടുത്തിങ്ങാണ്ട് സലാം പറയലും. എന്താണ് ഇതിന്റെ മതവിധി? അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, എൻ്റെ ഉമ്മത്ത് 73 വിഭാഗമായി പിരിയും. ക്രിസ്ത്യാനികളുടെ ഇടയിൽ അത് 72 വിഭാഗമാണ്. അതിൽ 73 വിഭാഗത്തിൽ ഒന്ന് മാത്രം എൻ്റെ ഒപ്പരം സ്വർഗത്തിലും 72 നരകത്തിലുമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അപ്പോൾ തന്നെ പറയുന്നു, ഈ 72 വിഭാഗത്തെയും സഹാബത്തെ ക്രാമ ചോദിച്ചിട്ടില്ല. ആ ഒരു വിഭാഗത്തെ പറ്റി ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാനും എൻ്റെ സഹാബത്തും എന്ത് അനുവർത്തിച്ചുവോ അത് പിൻപറ്റുന്നവരാണെന്ന്. ഇവിടെ മൗദൂദികളും മുജാഹിദുകളും സഹാബത്തെ ക്രാമിനെ ഒന്നടക്കം തള്ളിയവരാണ്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങളെ പറ്റിയിട്ട് നിങ്ങളുടെ പ്രബോധനം മാസിക എഴുതിയത് തന്തപ്പൂച്ച എന്നാണ്. വേണോ നിങ്ങൾക്ക് ആ മാസിക? അപ്പൊ ആ സഹാബത്തെ ക്രാമിനെ തള്ളിയാൽ റസൂലുള്ള പറഞ്ഞോടത്തെത്തുവോ? അപ്പൊ പിന്നെ നരകത്തെ തൊട്ട് എന്താ പറഞ്ഞത്? മുഅ്മിനീങ്ങൾക്ക് നരകം ഹറാമാണ്, കാഫിറിന് സ്വർഗവും ഹറാമാണെന്ന്. ഇതാണ് നിങ്ങൾ യോജിപ്പിക്കണോ എന്ന് പറഞ്ഞത്. നിങ്ങളെ യോജിപ്പിക്കൽ ഇങ്ങോട്ടല്ല, നാട്ടിൽ കുഴപ്പമുണ്ടാക്കാനാണ്. അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങളെ പ്രവർത്തനം കണ്ടാൽ വളരെ ഭംഗിയായിട്ട് തോന്നുമെങ്കിലും ഇവിടെ നടത്തുന്നത് നിങ്ങൾ അക്രമമാണ്. ഏത് കാലഘട്ടത്തിൽ എവിടെ നോക്കിയാലും നിങ്ങളുടെ അക്രമമല്ലാതെ ഉണ്ടായിട്ടില്ല. ഒരു കാലത്ത് ഹുക്കൂമത്തെ ഇലാഹി എന്ന് പറഞ്ഞിട്ട് വോട്ട് ചെയ്യാൻ പാടില്ല എന്ന് നാട്ടിൽ കുഴപ്പമുണ്ടാക്കി. പിന്നെ അതിൽ നിന്ന് വാരാൻ കിട്ടുന്നുണ്ട് എന്ന് കണ്ടപ്പോൾ നിങ്ങൾ തന്നെ രാഷ്ട്രീയ സംഘടന ഉണ്ടാക്കുകയും ചെയ്തു. നിങ്ങൾ പല പേരിലായിട്ട് വരുന്നു, NDF, അതുപോലെ തന്നെ സോളിഡാരിറ്റി, അതുപോലെ തന്നെ വെൽഫെയർ പാർട്ടി, ഇതൊക്കെ SIO, SIMI, ഇങ്ങനെ തുടങ്ങിയിട്ട് നിങ്ങൾ 10-20 സംഘടനയിൽ ഇപ്പം പ്രവർത്തനം കഴിഞ്ഞു. നിങ്ങൾ 10-60 സംഘടനകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. എന്തോ ആവട്ടെ, ദയവായിട്ട് ഈ തട്ടിപ്പായിട്ടൊന്നും വരണ്ട. ലോകം കാണുന്നവർ തന്നെയാണ് ഇന്ന് പൊതുജനങ്ങൾ, അത് മറന്നു പോകരുത്. നിങ്ങളുടെ പ്രവർത്തനം പലസ്തീനിൽ കുഴപ്പം ഉണ്ടാക്കി, അവിടെ ലക്ഷക്കണക്കിന് എത്ര ലക്ഷം സാധുക്കളാണ് കഷ്ടപ്പെട്ടത്. നിങ്ങളുടെ ഫിത്തനയിൽ നിന്നുണ്ടായതാണ്. നിങ്ങൾ നേരത്തെ 10-20 വർഷം മുമ്പേ തുടങ്ങിയ ഫിത്തന തുടങ്ങിയത് കൊണ്ടുവന്ന് ഇപ്പോൾ മൂർധന്യ ദശയിലെത്തി. ഇസ്രായേൽ എതിർത്തപ്പോൾ അതെന്ത് ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇത് തന്നെയാണ് നിങ്ങൾ ഇരിട്ടിയിൽ പണ്ട് ചെയ്തത്. ഓർക്കുന്നുണ്ടോ നിങ്ങളെ സംഘടന ചെയ്തത് ഓർക്കുന്നുണ്ടോ? ഇത് ഇരിട്ടിയിൽ പോയിട്ട് ഒരു RSSന്റെ നേതാവിനെ പിടിച്ചിട്ട് നിങ്ങളാട്ട് ആക്രമിച്ചു. എന്നിട്ട് അവിടെ കുഴപ്പമുണ്ടാക്കിയിട്ട് നിങ്ങൾ അടിയെടുത്തു. ആടെ സഹിക്കേണ്ടി വന്നത് മുസ്ലിങ്ങളാണ്. 350 കോടി ചില്ലാനം ഉറുപ്പ്യ മുസ്ലിങ്ങൾക്ക് നശിക്കേണ്ടി വന്ന അന്നത്തെ കണക്കായിരുന്നു അത്. അതുപോലെ തന്നെ നിങ്ങൾ ആൾക്കാർ തന്നെയാണ് തലശ്ശേരി ഒന്നുണ്ടാക്കാൻ നോക്കിയിരുന്നു. പക്ഷേ അവിടുത്തെ SI സന്ദർഭോചിതമായി ഇടപെട്ട കാരണം കൊണ്ട്, അല്ല കണ്ണൂർ അൽമക്കറിന്റെ സമ്മേളനം നടക്കുന്ന സമയത്ത് നിങ്ങൾ ചെയ്തു കൂട്ടിയത് ഉടനെ തന്നെ അന്നത്തെ SI ആടെ ഇടപെടേണ്ടതുപോലെ ഇടപെട്ടു. അവിടെ പറഞ്ഞു കൊടുത്തു, അമുസ്ലിങ്ങളായ ആളുകളോട് പറഞ്ഞു കൊടുത്തു, ഈ വ്യക്തികളെ ഞാൻ പിടിച്ച് നിങ്ങളെ മുന്നിൽ കൊണ്ട് തന്നെ നിങ്ങൾ പേടിക്കാൻ, നിങ്ങൾ അക്രമം ഉണ്ടാക്കണ്ട. എന്തേ കാരണം? കുഴപ്പമുണ്ടാക്കി നിങ്ങൾ തടിയെടുത്ത്. പക്ഷേ SI ആദ്യം തന്നെ ലോക്ക് ചെയ്താക്കിണ്ടവരെ ചുരുക്കി പറയട്ടെ, നിങ്ങൾ അക്രമം ഉണ്ടാക്കും. അവിടെ വന്നിട്ട് മുസ്ലിങ്ങൾക്ക് പ്രശ്നങ്ങൾ വായിക്കഴിഞ്ഞാൽ നിങ്ങൾ തടിയെടുക്കും. നിങ്ങളുടെ ലക്ഷ്യം ഇബിലീസിന്റെ ഏജന്റ് ആവലാവണം. അതിനെക്കൊണ്ട് ദയവ് ചെയ്ത് ഈ ജാതി ഒന്നും പറയരുത്. പറഞ്ഞാൽ ഇതൊക്കെ മുസ്ലിങ്ങൾക്കും തിരിയും എന്ന കാര്യം മറന്നു പോകരുത്. ഇവിടെ രാജ്യത്ത് കുഴപ്പമുണ്ടാക്കിയിട്ട് എന്തിനാണ് വെറുതെ? മുസ്ലിങ്ങൾക്കും ബുദ്ധിമുട്ട്, അമുസ്ലിങ്ങൾക്കും ബുദ്ധിമുട്ട്. നിങ്ങൾ ചിരിക്കും. നിങ്ങൾ എണ്ണത്തിൽ കുറവാണ്, പക്ഷേ എണ്ണത്തിൽ കുറവുള്ളതാണ്. പണ്ട് പിന്നെ ഇബിലീസ് പറഞ്ഞാണ് മൂസാ നബി അലൈഹി ഇസ്ലാമിനോട്, നാട്ടിൽ കുഴപ്പമുണ്ടാക്കണം എനിക്ക് കാണിച്ചു തരണം, ആ കാണിച്ചു തരണം എന്നാ മിണ്ടാതെ എൻ്റെ അപ്പുറം വരണോ. എന്നിട്ട് പോയി ചെയ്ത് എന്താ, അവൻ കുറച്ച് തേന ചുമർമലാട് പരത്തിട്ട് വെച്ച്, വേറെ ഒന്നും ചെയ്തില്ല. വിട്ടു നിന്ന് നോക്കി. തേൻ കുടിക്കാൻ വേണ്ടിയിട്ട് ഈച്ചകൾ വന്ന്, ഈച്ചനെ കണ്ടിട്ട് പൂച്ച വന്ന്, പൂച്ചനെ നായി വന്ന്, അങ്ങനെ പിന്നെ അവസാനം എന്താക്കി, കൊലയും നടന്നു. ഈ ഒരു പണി ദയവ് ചെയ്ത് ചെയ്താൽ മുസ്ലിങ്ങൾ നിങ്ങളെ വിടൂല. അറിയിക്കേണ്ടവരെ വീററിയിക്കും. അത് സൂക്ഷിക്കണത് നന്ന്. നിങ്ങൾ അക്രമം ചെറുതൊന്നും അല്ല. ഇന്ത്യയുടെ മോചനം ഇസ്ലാമിലൂടെ എന്ന് പറഞ്ഞ കാലത്ത് നമുക്ക് ഓർമ്മല്ലേ? അതുപോലെ തന്നെ ഖാദിർ കോയാജി പള്ളി പിടിച്ചെടുത്തത് കോഴിക്കോട് തന്നെ എത്ര പള്ളികൾ പിടിച്ചെടുത്തു സുന്നത്തെ ജമാഅത്താവുന്ന ദീനുൽ ഇസ്ലാമിനോട്. എന്നിട്ട് അവിടെ നിങ്ങൾ അക്രമങ്ങൾ ഉണ്ടാക്കുകയല്ലേ ചെയ്തത്? നിങ്ങൾക്ക് നിങ്ങളെ വയർപ്പൊന്നും ഉണ്ടാക്കാമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ കാന്തപുരം വിഭാഗം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തെളിവുണ്ട്. തെളിവില്ലാതെ അവർ സംസാരിക്കാറില്ല. അങ്ങനെ ആരെങ്കിലും സംസാരിക്കുന്നവർ കാന്തപുരം വിഭാഗത്തിൽ ഉണ്ടെങ്കിൽ അവർ ആ സംഘടനയിൽ നിന്ന് പുറത്താവുകയും ചെയ്യും, യാതൊരു സംശയവും ഇല്ല. ഏതോ ആവട്ടെ, പൊതുജനത്തോട് പറയാനുള്ളത്, ഈ തരം ചതിയിലൊന്നും ആരും ചെന്ന് പോയി കുടുങ്ങണ്ട. നാട്ടിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ട് സൗകര്യം ചെയ്തു എന്നേ ഇതിനെപ്പറ്റി മനസ്സിലാക്കേണ്ടതുള്ളൂ. പിന്നെ വേറൊരു ഭാഗവും പറഞ്ഞില്ല എന്നാ മതത്തിൻ്റെ കാര്യം, ഇസ്ലാം മതത്തിൻ്റെ കാര്യം പറയാൻ ഇന്ന് അള്ളാഹു തആല ഇന്ത്യയിൽ നിശ്ചയിച്ചത് അത് കാന്തപുരം ഭാഗം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ് സ്വഭാവമായിട്ട് പോയിക്കാൻ്റെ കാരണം കൊണ്ട് അവർ മൗദൂദികൾക്കും മുജാഹിദിനും ഒക്കെ അടിമപ്പെടേണ്ടി വന്നു. രാഷ്ട്രീയ രക്ഷപ്പെടാൻ നോക്കുന്നവരെ രക്ഷപ്പെടാൻ കഴിയാത്ത അവസ്ഥയിലേക്കായി. ഇതാണ് ഉണ്ടായത്. അത് ഏത് രാഷ്ട്രീയത്തിൻ്റെ പേരിലായാലും എന്തിൻ്റെ പേരിലായാലും സുന്നത്ത് ജമാഅത്തിന് ബുദ്ധിമുട്ട് വന്നാൽ ലോകത്തിനത് ബുദ്ധിമുട്ടാണ്. ഇതേ ഇപ്പോൾ പറയാനുള്ളൂ. അതിലേക്ക് ആരും പെട്ടുപോകണ്ട, ചതിയിൽ പെടണ്ട. ഇത് ഞാൻ ഈജിപ്ത് എടുത്തു വെക്കാൻ കാരണം ഈജിപ്തിൻ്റെ വിഷയവുമായിട്ട് ഈജിപ്ഷ്യൻ എഞ്ചിനീയർമാരും മറ്റുമായിട്ട് എനിക്ക് ശരിക്കും ബന്ധമുണ്ടായിരുന്നു ഗൾഫിൽ സൗദിയിൽ വെച്ചിട്ട്. അന്ന് തന്നെ ഞങ്ങൾ ചർച്ചക്കാറുമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് പലസ്തീനിലെ സംഭവം തദൈവയാണ്. അഫ്ഗാനിസ്ഥാനിൽ അവർ ഏറെക്കുറെ വിജയിച്ചിരുന്നെങ്കിലും പിന്നീട് അവർ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇത്രമാത്രം പറയട്ടെ. ദീനുൽ ഇസ്ലാം അത് പണ്ഡിതന്മാരുടെ പിന്നെ നിയന്ത്രണത്തിൽ കിടക്കുന്നു. ആ പണ്ഡിതന്മാരെന്ത് പറയുന്നു എന്ന് നോക്കിയിട്ടല്ലാതെ ദയവ് ചെയ്ത് ജീവിച്ചാൽ നിങ്ങളും നരകത്തിലേക്ക് പോകേണ്ടി വരും. അത് സൂക്ഷിക്കണം എന്ന് മാത്രം പറയുന്നു. നമുക്കൊരു വിഷയമുണ്ടായാൽ അത് പണ്ഡിതനോടാണ് പറയേണ്ടത്. അതിനിവിടെ സംവിധാനം നമുക്ക് ഇന്ന് ഇന്ത്യ രാജ്യത്ത് എല്ലാ സ്ഥലത്തുമുണ്ട്, വേൾഡിൽ മൊത്തം ഉണ്ട്, എവിടെയും ഇല്ലാത്തതില്ല. ഇന്ന് നെറ്റ് സംവിധാനമൊക്കെ അങ്ങനെയാണല്ലോ, എല്ലാവർക്കും നേരിട്ട് അഭിമുഖം നടത്താൻ പറ്റുന്ന സംവിധാനമായതുകൊണ്ട് വേൾഡിൽ മൊത്തം ഈ സംവിധാനം ഉണ്ട്. ആ സംവിധാനം ഉപയോഗിച്ച് ഏത് വിഷയവും നിങ്ങൾ പണ്ഡിതനോട് പറഞ്ഞിട്ടല്ലാതെ ഏതെങ്കിലും എന്തെങ്കിലും കേൾക്കുമ്പോഴത്തേക്ക് നിങ്ങൾ അങ്ങോട്ട് ഓടിയാൽ എക്സസൈസാണ്, അല്ലെ ഭക്ഷണം കൊടുക്കലാണ്, അല്ലെങ്കിൽ മറ്റ് പ്രവർത്തനമാണെന്ന് പറഞ്ഞ് ഓടിയാൽ അത് ഫസാദിന് വേണ്ടി ഉണ്ടാകും. അതാണ് ഈ തേൻ പറ്റിയ കഥ നിങ്ങളോട് പറയാനുണ്ടായ കാരണം. പണ്ഡിതന്മാർ ചോദിച്ചിട്ടല്ലാതെ ആരും ഈ വക പ്രവർത്തനത്തിന് പോകരുത്. പോകേണ്ടതാണെങ്കിൽ പോകണം. എക്സസൈസ് സംബന്ധിച്ചിടത്തോളം ഞാൻ അതിനെപ്പറ്റി ഒന്ന് പറയാനുണ്ട്, എല്ലാം കൂടി ഇതിൽ പറഞ്ഞു തീർക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. എക്സസൈസ് എന്താ? നമ്മൾക്കുള്ള ഏറ്റവും വലിയ എക്സസൈസ് നിസ്കാരമാണ്. തഹജ്ജുദിനായിട്ട് ഒരു 12 റക്അത്ത് നിസ്കരിക്കാൻ മതവിധി അനുസരിച്ചിട്ട്, മതം കൽപ്പിച്ചതനുസരിച്ച് 12 റക്അത്ത് നിസ്കരിക്കാൻ അവൻ കൊണ്ട് കഴിഞ്ഞാൽ അന്നോ അവൻ്റെ തടിക്കൊന്നും ആവശ്യമില്ല. ഇത് ഞാൻ പറഞ്ഞതല്ല, ഡോക്ടർ ഫെർണാണ്ടസ് പറഞ്ഞിട്ടുണ്ട്, അമേരിക്കൻ്റെ വൈദ്യശാസ്ത്ര ശാസ്ത്രജ്ഞൻ. അതുപോലെ തന്നെ ഇന്ത്യയുടെ പ്രതിനിധിയായ ഐക്യരാഷ്ട്രസഭയിലെ ബാലചന്ദ്ര മേനോൻ അവരതൊക്കെ ഇത് പറഞ്ഞിട്ടുണ്ട്. അതിനേക്കാണ് വലിയൊരു എക്സസൈസ് ലോകത്ത് ഇല്ല എന്ന്. ഇതൊക്കെ മാറ്റി നിർത്തിയിട്ട് പാഞ്ഞാൽ, ഇട്ടോ കൊടുത്തോ നോക്കാതെ പാഞ്ഞാൽ, അന്യപുരുഷൻ്റെ ഇടയിലേക്ക് പെണ്ണ് ഓടിയാൽ, അല്ലെ അന്യ പെണ്ണുങ്ങളുടെ ഇടയിലേക്ക് ഔറത്ത് കാണിച്ചുകൊണ്ട് ആണുങ്ങൾ ഓടിയാൽ, ഇത് നിങ്ങൾക്ക് നരകം സമ്മാനിക്കും മാത്രമല്ലാതെ ഈ പറയുന്ന വിദ്വാൻമാരൊക്കെ ഫിത്നയുടെ വിദ്വാൻമാരാണ്. സാഹോദര്യം ഇസ്ലാമിൽ ഉണ്ട്, യാതൊരു സംശയവും ഇല്ല. ഇവിടെ അവിശ്വാസികളെന്ന് പറയപ്പെടുന്ന മറ്റു മതത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന ആളുകളല്ല ഇസ്ലാമിനെ ആക്രമിക്കുന്ന ഇസ്ലാമിൻ്റെ അക്രമകാരികൾ, വിധേയികളായ ആളുകളാണ്. അത് ആരാ കാണിച്ചു തന്നത്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഭരണം ഏറ്റെടുത്തു. നാനാ ഭാഗത്തുനിന്നും എതിരാളികൾ മദീനയെ ലക്ഷ്യം വെച്ച് നീങ്ങി തുടങ്ങി കഴിഞ്ഞ സമയത്താണ് ഉള്ളിൻ്റെ ഉള്ളിലൊരു അക്രമി ആരാണ്? സക്കാത്ത് തരൂല എന്ന് പറഞ്ഞ വിദായി. ആ കമ്പനീനാണ് ആദ്യം എതിർത്തത്. നേരെ പിന്നോട്ട് പോയി. കാരണം അത് മറ്റതൊക്കെ അത്ര ശല്യമുള്ളതല്ലെങ്കിൽ ഇത് വലിയ ശല്യമുള്ള സാധനമാണ്. അതാണ് ഈ വിധേയികളുടെ സ്വഭാവം, മൗദൂദികളുടെ സ്വഭാവം. അതാണ് അവരെ അക്രമം ഉണ്ടാക്കും, നമ്മൾക്കറിയില്ല എന്ന് മാത്രം പറഞ്ഞു നിർത്തട്ടെ. കുടുങ്ങാൻ ആരും പോണ്ട, തൽക്കാലം നിർത്തുന്നു. വേണ്ടി വന്നാൽ വീണ്ടും വരാം. വിദ്വാൻ പ്രതികരിക്കോ ഇല്ല എന്ന് നോക്കുക. പ്രതികരിച്ചാൽ ഓൻ്റെ ഒരു പ്രതികരണത്തിന് 10 പ്രതികരണം അവനിലേക്ക് ചെന്നു.